ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു സുസ്മിതയുടെ വീട്ടിലേക്ക് വന്നിട്ട് വാതിൽ ചവിട്ടി തുറക്കുന്നു. ആ ശബ്ദം കേട്ട് അവിടെ സെറ്റിയിലിരുന്ന രോഹിത് അവിടേക്ക് നോക്കിയതും വാതിക്കൽ നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ടതോടെ രോഹിത്തിന്റെ മനസ്സിൽ ഭയമായി. രോഹിത് വേഗം ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും വിഷ്ണു കലിപ്പോടെ അകത്തേക്ക് കയറി വന്നു. വിഷ്ണുവിനെ കണ്ടതും രോഹിത് രക്ഷപ്പെടാനായി അങ്ങനെ മാറി നിൽക്കുമ്പോ അരികിലേക്ക് എത്തിയ വിഷ്ണു ചോദിച്ചു, അത് ശരി, എന്റെ അച്ഛനും അമ്മയും തെരുവിലേക്ക് ഇറങ്ങുമ്പോ മനസ്സ് തകർന്ന് തെരുവിലേക്ക് ഇറങ്ങിയ ആ സമയത്ത് നീ ഇവിടെ സുഖിച്ച് ടി വിയും കണ്ടിരിക്കുകയാണല്ലേടാ. എന്റെ അമ്മ നിന്നോട് കാണിച്ച നന സ്നേഹവും കരുണയും യാതൊരു ബന്ധവുമില്ലാത്ത നിന്നെ സ്വന്തം മകനായി സ്വീകരിച്ച് നിന്നെ ആ വീട്ടിൽ എല്ലാ സുഖ സൗകര്യങ്ങളും കൂടി കൂടി നിന്നെ അവിടെ നിർത്തി. എന്നിട്ട് നീ ചെയ്ത എന്താടാ? നീ ചെയ്ത ആ ഒരു കാരണത്താൽ, നീ ചെയ്ത ഒരേ ഒരു പ്രവൃത്തിയുടെ കാരണത്താലല്ലേ ഇന്ന് എന്റെ അമ്മയ്ക്കും അച്ഛനും ഈ ഗതികേട് വന്നത്. ആ വീട്ടിൽ നിന്ന് അവരിറങ്ങിയപ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് വന്നത് കണ്ണീരല്ല, ചുടുചോരയാണടാ. അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോ ആ വേദനയിൽ അവർ മനസ്സ് തകർന്നു നിൽക്കുമ്പോ നീ ഇവിടെ സുഖിച്ച് ടി വിയും കണ്ടിരിക്കുവാണല്ലേടാ നായെ എന്ന് ചോദിച്ച് വിഷ്ണു രോഹിത്തിനെ എന്താ തല്ലാൻ ഒരുങ്ങിയതും രോഹിത്തിന് നേരെ വിഷ്ണു കൈ ഉയർത്തിയ നിമിഷത്തിൽ രോഹിത് ആ കൈ തടയുന്നു. വിഷ്ണു അടുത്ത കൈയും രോഹിത്തിന് നേരെ ഉയർത്തിയതും ആ കൈയും തടഞ്ഞതിന് ശേഷം വിഷ്ണുവിനെ രോഹിത് ആ സെറ്റിയിലേക്ക് തള്ളിയിട്ടു. അതിനുശേഷം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായി പുറത്തേക്ക് ഓടുകയാണ് രോഹിത്. രോഹിത് അവിടേക്ക് പോകുന്നത് കണ്ടതും വിഷ്ണു നിൽക്കടാ അവിടെ എന്ന് പറഞ്ഞ് പിന്നാലെ ഓടുകയും പുറത്തേക്ക് ഇറങ്ങിയ രോഹിത്തിനെ പിന്നിൽ നിന്ന് വിഷ്ണു ചവിട്ടുന്നു. രോഹിത് നേരെ ആ പില്ലർ ചെന്ന് ഇടിച്ച് രോഹിത് അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു അരികിലേക്ക് ചെന്ന് രോഹിത്തിന്റെ കർണം തീർത്ത് തല്ലി. എന്നിട്ട് പറഞ്ഞു, നിനക്കിട്ട് ഞാൻ അടിക്കൂടാ, ഇപ്പോ ഈ നിമിഷം നിന്റെ നെഞ്ചും കൂട് തകർത്ത് കത്തി കയറ്റാനുള്ള ചങ്കൂറ്റത്തോടെയാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷെ ഇപ്പോ ഞാനത് ചെയ്യില്ല. കാരണം എന്തെന്നറിയോ? അങ്ങനെ ചെയ്താൽ ഇപ്പോ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്ന എന്റെ അച്ഛനും അമ്മയ്ക്കും അവരെ നോക്കാൻ ആരുമില്ലാതായി പോവും. ഈ ഒരു അവസ്ഥയിൽ അവർക്കൊരു കൈത്താങ്ങായി ഞാൻ അവർക്കൊപ്പം ഉണ്ടാകണം. അതുകൊണ്ട് മാത്രം നിന്നെ ഞാൻ വെറുതെ വിടുന്നു. എന്നാലും എന്റെ അച്ഛന്റെ അമ്മയുടെയും മനസ്സിലുണ്ടായ വേദന, അവരുടെ കണ്ണിൽ നിന്നൊഴുകിയ കണ്ണുനീരിന് അവർ ഓരോ നിമിഷവും നിന്നെ സഹായിക്കാനായി നിനക്ക് വേണ്ടി ചെയ്ത തെറ്റിന്റെ പേരിൽ അവർ വേദനിക്കുമ്പോ ആ നിമിഷമൊക്കെ നിനക്ക് അടി അടി പൊട്ടിയിരിക്കുവടാ എന്ന് പറഞ്ഞ് വീണ്ടും വിഷ്ണു രോഹിത്തിനെ തല്ലുന്നു. അങ്ങനെ മാറി മാറി രോഹിത്തിന്റെ ഇരു കരണത്തുമായി അടിക്കുകയാണ്. അപ്പോഴേക്കും സുസ്മിത വേഗം വിഷ്ണുവിനരികിലേക്ക് എത്തി. വിഷ്ണു മാറ് മാറ് വിഷ്ണു എന്ന് പറഞ്ഞ് രോഹിത് വിഷ്ണുവിന്റെ മുന്നിലേക്ക് ചാടി. രോഹിത്തിനെ രക്ഷിക്കാനായി സുസ്മിത വിഷ്ണുവിനിടയിലേക്ക് വന്നു. രോഹിത്തിനെ തല്ലാനൊരുങ്ങിയ വിഷ്ണുവിനെ തടഞ്ഞുകൊണ്ട് സുസ്മിത പറഞ്ഞു, വിഷ്ണു വേണ്ട, അവനെ തല്ലരുത് എന്ന് പറഞ്ഞതും സുസ്മിതയോട് വിഷ്ണു ചോദിച്ചു, അത് പറയാൻ നീ ആരടി? എന്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ ഒരു അതിക്രമം കാണിക്കാൻ പറ്റില്ല, ഇത് എന്റെ വീടാണ് എന്ന് സുസ്മിത പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ അവനെ തല്ലുന്നില്ല, പക്ഷേ ഞാൻ നിന്നെ തല്ലാം എന്ന് പറഞ്ഞ് വിഷ്ണു സുസ്മിതയുടെ കർണത്തായിട്ട് അടിച്ചു.
സുസ്മിത ആ ഒറ്റയടിക്ക് തന്നെ നേരെ ആ സിറ്റൗട്ടിൽ ചെന്ന് ഇരുന്നു പോകുന്നു. സുസ്മിത അതിശയപ്പെട്ട് അങ്ങനെ വിഷ്ണുവിനെ നോക്കുമ്പോ സുസ്മിതയോട് വിഷ്ണു പറഞ്ഞു, നിന്നെ ഞാൻ തല്ലാം, അപ്പോ കുഴപ്പമില്ലല്ലോ. എന്തായാലും എന്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടാകാൻ, അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടാകാൻ കാരണക്കാർ നിങ്ങളാണെന്ന് പറഞ്ഞപ്പോ ഉടനെ സുസ്മിത ചോദിച്ചു, അതിന് ഞാൻ എന്ത് ചെയ്തിട്ടാ നീ എന്നെ തല്ലുന്നത് എന്ന് ചോദിച്ച്, നിന്റെ ചിറ്റപ്പൻ ഉപേന്ദ്രൻ കാണിച്ചു കൂട്ടിയ കൊള്ളരുതായ്മയ്ക്ക് നീ ഞങ്ങളോടാണോ പ്രതികാരം വീട്ടാൻ വരേണ്ടത് എന്ന് സുസ്മിത ദേഷ്യപ്പെടുമ്പോ വിഷ്ണു ചോദിച്ചു, അതെ, എന്റെ ചിറ്റപ്പൻ ആണെന്ന് നീ പറഞ്ഞപ്പോ ആ അയാൾ എങ്ങനെയാണ് നിന്റെ അടുത്ത് വന്നത്? ഈ രോഹിത് എങ്ങനെയാണ് മരമുറിക്കൽ കേസിൽ കേസിൽ ഉൾപ്പെട്ടത് എന്ന് സുസ്മിതയോട് വിഷ്ണു അന്വേഷിച്ചു. അതെല്ലാം കേട്ടതോടെ സുസ്മിത ആകെ അന്തം വിട്ടങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, എല്ലാം മനസ്സിലാക്കി തന്നെയാ ഞാനിവിടെ നിൽക്കുന്നത്. ഇതിന് ഇതിന് കാരണക്കാരായിട്ടുള്ള ഓരോരുത്തരെയും ഞാൻ തീർച്ചയായിട്ടും അതിനുള്ള മറുപടി നൽകിയിരിക്കുമെന്ന് പറഞ്ഞ് വീണ്ടും വിഷ്ണു രോഹിത്തിനെ തല്ലുന്നു. അവസാനം രോഹിത്തിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച്, എടാ നീ എന്റെ കുടുംബത്തിലേക്ക് വന്നപ്പോ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി. നിന്റെ ഈ കഴുത്തിന്, നിന്റെ കൊരവള്ളിയിൽ എന്റെ കൈകളാണ് അമർന്നിരിക്കുന്നത്. അതൊന്ന് മുറുക്കി ഒന്ന് അമർത്തി കഴിഞ്ഞാലുണ്ടല്ലോ നിന്റെ ജീവൻ തീരും അതോടെ എന്ന് രോഹിത്തിനോട് വിഷ്ണു പറയുമ്പോ ഉടനെ നിന്റെ ഭാര്യയും കുഞ്ഞിനെയും നിന്നെയും നോക്കുകയും സംരക്ഷിക്കുകയും ചെയ്തതിനാണോടാ നീ എന്റെ അച്ഛനെയും അമ്മയെയും ഈ അവസ്ഥയിലാക്കിയതെന്ന് ചോദിച്ച് വിഷ്ണു രോഹിത്തിനെ തല്ലുമ്പോ രോഹിത് ചോദിച്ചു, എന്നിട്ടോ നീയൊക്കെ കാണിച്ചത് എന്നോട് കാണിച്ച ചതിയല്ലേടാ? നിന്റെ കുഞ്ഞിനെ എന്റെ മകളാക്കി എന്നെ നീ തെറ്റിദ്ധരിപ്പിച്ചില്ലേ എന്ന് ചോദിച്ചതും അപ്പോഴേക്കും വിഷ്ണു വീണ്ടും രോഹിത്തിന്റെ കർണത്തടിച്ചിട്ട് പറഞ്ഞു, അതേടാ എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് തന്നെയാടാ. പക്ഷെ ആ കുഞ്ഞിനെ നീ അച്ഛനായി നിൽക്കേണ്ടി വന്നത് നിന്റെ ഭാഗ്യമാണെന്ന് നീ കരുതിയാ മതി എന്ന് വിഷ്ണു രോഹിത്തിനോട് പറഞ്ഞു. എടാ അന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്തത് നിന്റെയും ശ്യാമയുടെയും നല്ല ജീവിതത്തിന് വേണ്ടി ആയിരുന്നില്ലടാ മണ്ട എന്ന് ചോദിച്ച്, അതിനല്ലേ ശാലിനി അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ച് വിഷ്ണു വീണ്ടും രോഹിത്തിനെ തല്ലുന്നു. എന്നിട്ട് രോഹിത്തിന്റെ കഴുത്തിന് കുത്തി പിടിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞു, നിന്റെ ഈ കൊരവള്ളിയിൽ എന്റെ വിരലുകളൊന്ന് അമർന്നു കഴിഞ്ഞാൽ അതോടെ തീരും നിന്റെ ഈ ശ്വാസം, എന്റെ നേരെ ഉയർത്തിയ നിന്റെ ഈ ശബ്ദം അതോടെ ഇല്ലാതാകും എന്ന് പറയുമ്പോ, പക്ഷെ ഞാനത് ചെയ്യാത്തത് നിന്നെ ഞാൻ എന്റെ അനുജനായി സ്നേഹിച്ചു പോയിരുന്നു ഒരിക്കൽ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തതെന്ന് വിഷ്ണു രോഹിത്തിനോട് പറയുമ്പോ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ആ നിമിഷം രോഹിത്തിനെ കഴുത്തിന് അങ്ങനെ കുത്തിപ്പിടിച്ചുകൊണ്ട് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോ, ഇത് ഈ നിമിഷം തന്നെ നിന്റെ ശ്വാസം ഞാൻ അങ്ങ് നിലപ്പിക്കട്ടെ എന്ന് ചോദിച്ച് വിഷ്ണു കലിയോടെ അവന്റെ കഴുത്തിലേക്ക് അങ്ങ് വിരലുകൾ അമർത്താൻ ഒരുങ്ങുമ്പോ ഉടനെ ഇതെല്ലാം കണ്ടു നിന്ന ജഗദീപ് വിഷ്ണുവിനെ വന്ന് പിടിച്ചു മാറ്റുന്നു. ആശാനെ ആശാനെ വേണ്ട ആശാനെ എന്ന് പറഞ്ഞ് പതുക്കെ വിഷ്ണുവിനെ പിടിച്ചു മാറ്റുമ്പോ വിഷ്ണു പറഞ്ഞു, വിടറ എന്നെ എന്ന് പറയുമ്പോ ജഗദീപ് പറഞ്ഞു, വേണ്ട ആശാനെ, ഇനി ഒരു കൊലപാതക കുറ്റം കൂടി വാങ്ങിച്ചു കെട്ടണോ എന്ന് വിഷ്ണുവിനോട് ജഗദീപ് ചോദിച്ചു. അതുകൊണ്ട് മാത്രം വിഷ്ണു തൽക്കാലം അടങ്ങി നിന്നു. അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, ദേ ഇവിടെ വന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കിയാലുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ വീണ്ടും സുസ്മിതയുടെ കർണത്തിന് നോക്കി ഒരെണ്ണം കൊടുക്കുകയാണ് വിഷ്ണു. എന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ എന്റെ അച്ഛനും അമ്മയ്ക്കും എപ്പോഴൊക്കെ വിഷമങ്ങൾ ഉണ്ടായോ അപ്പോഴൊക്കെ നിങ്ങൾക്ക് രണ്ടുപേർക്കും അടി പൊട്ടിയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയുമ്പോ പെട്ടെന്ന് വിഷ്ണുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. വിഷ്ണു ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്തതും ഹലോ എന്ന് ചോദിക്കുമ്പോ അപ്പുറത്ത് നിന്ന് വരുന്ന ശബ്ദം ശാരദ സത്യഭാമയും രാഘവൻ നായരും എത്തിയ വൃദ്ധസദനത്തിലെ സെക്രട്ടറിയാണ് വിളിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ദേവമാതാ വൃദ്ധസദനത്തിലെ സെക്രട്ടറിയാണ്, ഇവിടെ വിഷ്ണുവിന്റെ അച്ഛനും അമ്മയും ഉണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു വല്ലാതെ ഞെട്ടി. അച്ഛനെയും കൂട്ടി അമ്മ പോയത് ആ വൃദ്ധസദനത്തിലേക്കായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞതോടെ വിഷ്ണുവിന്റെ മനസ്സ് തകർന്നു. ആകെ സങ്കടത്തോടെ വിഷ്ണു അങ്ങ് നിൽക്കുമ്പോ ഞാൻ അച്ഛന്റെ കൈ കൊടുക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം തന്റെ മൊബൈൽ രാഘവൻ നായരെ ഏൽപ്പിച്ചു. രാഘവൻ നായർ ആ ഫോൺ എടുത്ത് സംസാരിച്ചു തുടങ്ങി. എടാ മോനെ, എനിക്ക് എന്നെ ഒരിടത്തേക്ക് നീ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവോ മോനെ? മോനെ, അമ്മയും അച്ഛനും കൂടി വന്നു നിൽക്കുന്നത് ഈ വൃദ്ധസദനത്തിലേക്കാണ്. പക്ഷേ ഇങ്ങനെ ഒരു മകളുള്ളത് കൊണ്ട്, ഇങ്ങനെ ഒരു മകനുള്ളത് കൊണ്ട് ഈ അച്ഛന് അമ്മയ്ക്കും ഇവിടെ അവർ അഭയം തരില്ല. അതുകൊണ്ട് നീ ഒന്ന് ഇവിടം വരെ വരുവോ മോനെ എന്ന് രാഘവൻ നായരുടെ ചോദ്യം കേട്ട് വിഷ്ണുവിന്റെ മനസ്സിലാകെ സങ്കടമായി. വിഷ്ണുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. വിഷ്ണു വേഗം കണ്ണുനീരൊപ്പിയിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ വരാം, ആ അച്ഛൻ അച്ഛന്റെ അടുത്ത് ഞാൻ വരാം, അച്ഛൻ ഫോണൊന്ന് സെക്രട്ടറിക്ക് കൊടുക്കുവോ എന്ന് ചോദിച്ചു. ഉടനെ വിഷ്ണുവിന്റെ ആവശ്യപ്രകാരം രാഘവൻ നായർ ഫോണ് സെക്രട്ടറിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഉടനെ സെക്രട്ടറിയോട് വിഷ്ണു പറഞ്ഞു, സാറേ ഞാൻ ഞാൻ വരുന്നത് വരെ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യോ? ഞാൻ വരുന്നത് വരെ അച്ഛനെയും അമ്മയും ഒന്ന് നോക്കണം, ഞാൻ വരുന്നത് വരെ മാത്രം എന്ന് പറഞ്ഞപ്പോ സെക്രട്ടറി പറഞ്ഞു, ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയുമില്ല, അതുകൊണ്ടാണ്, വേറൊന്നും തോന്നരുത് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഞാൻ ഇപ്പോൾ തന്നെ എത്താം, ഞാൻ വരുന്നത് വരെ അവർക്ക് അവരെ ഒന്ന് നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെച്ചു. ഫോൺ വെച്ച് കഴിഞ്ഞതും ഉടനെ അവിടെ എല്ലാവരും നോക്കിയൊക്കെ, ഇങ്ങനെ ഒരു മകനുള്ളപ്പോ എന്റെ അച്ഛനും അമ്മയും വൃദ്ധസദനത്തിലല്ല കഴിയേണ്ടത് എന്ന് പറഞ്ഞ് വിഷ്ണു രോഹിത്തിന്റെ കർണത്ത് വീണ്ടും തല്ലുന്നു. വിഷ്ണു രോഹിത്തിനെ നെഞ്ചിലേക്ക് ചേർന്ന് ഒരു ചവിട്ട് കൊടുത്ത് പില്ലറിൽ അങ്ങനെ ചവിട്ടി പിടിച്ച് നിർത്തുകയും കലിപ്പ് തീരാതെ വിഷ്ണു വീണ്ടും ആ നെഞ്ച് ചേർത്ത് ചവിട്ടിയതിനു ശേഷം രോഹിത്തിന്റെ ഇരു കർണത്തുമായി വീണ്ടും മാറി മാറി തല്ലി. അതിനുശേഷം അപ്പോഴും ജഗദീപ് വിഷ്ണുവിനെ പിടിച്ചു നിർത്തി. വേണ്ട ആശാനെ, ഇനി തല്ലിയ അവൻ ചത്തുപോകും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും തൊട്ടപ്പുറത്ത് നിൽക്കുന്ന സുസ്മിതയെ കണ്ടതും വിഷ്ണു സുസ്മിതയുടെ കർണത്തിനിട്ടടിച്ചു. അപ്പോഴേക്കും സുസ്മിത ആകെ ഞെട്ടലോടെ അങ്ങനെ നിൽക്കുമ്പോ ഈ ഓരോ തവണ എന്റെ അച്ഛനും അമ്മയുടെയും വേദന, അച്ഛനും അമ്മയും ഈ ഒരു കാരണത്താൽ നിന്നെ നീ എന്നോട് ചെയ്ത ആ സഹായത്തിന്റെ പേരിൽ അവർക്കുണ്ടായ ദുർവിധി ഓർത്ത് അവരെപ്പോഴൊക്കെ സങ്കടപ്പെടുന്നോ അപ്പോഴൊക്കെ നിന്നെ കടി പൊട്ടിയിരിക്കും. അതുകൊണ്ട് നീ ഒരേ ഒരു കാര്യം മാത്രം പ്രാർത്ഥിച്ചു, അവർ ഇക്കാര്യം ഓർത്ത് വേദനിക്കാതെയോ സങ്കടപ്പെടാനോ ഇടവരാതിരിക്കട്ടെ എന്ന് നീ ഈശ്വരനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചോ എന്ന് രോഹിത്തിനോട് വിഷ്ണു പറയുന്നു. അതിനുശേഷം വിഷ്ണു പിന്തിരിഞ്ഞ് സുസ്മിതയൊന്ന് നോക്കിയത് ഇനി അടുത്തയടി തനിക്കാ വരാൻ പോകുന്നതെന്ന് ഭയന്നുകൊണ്ട് വിസ്മ സുസ്മിത വേഗം പതുക്കെ ആ സ്റ്റെപ്പിന് മുകളിലേക്ക് കയറി അകത്തേക്ക് പോകാനായി തയ്യാറെടുത്തു നിന്നു. വിഷ്ണുവിനെ കണ്ട് ഭയന്ന് സുസ്മിത നിൽക്കുവാന്ന് മനസ്സിലായതോടെ വിഷ്ണു ഒന്നുകൂടി രോഹിത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, നീ ഓർത്തു വെച്ചോ, ഈ വിഷ്ണു വിഷ്ണു ചെയ്യുന്നത് മാത്രം പറയുന്ന ആളാണ്. അങ്ങനെ ഉള്ള വിഷ്ണുവാണ് ഈ പറയുന്നത്. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഈ വിഷ്ണു പറയാറുള്ളൂ എന്ന് പറഞ്ഞ് വേഗം ബൈക്കെടുത്ത് വിഷ്ണു അവിടെ നിന്ന് പുറപ്പെട്ടു. വിഷ്ണു അച്ഛന്റെ അമ്മയുടെ അരികിലേക്ക് വൃദ്ധസദനത്തിലേക്ക് പുറപ്പെട്ടു പോരുമ്പോ രാഘവൻ നായർ ഫോൺ വെച്ചതിന് ശേഷം നേരെ സത്യഭാമയുടെ അരികിലേക്ക് ചെന്നു. സത്യഭാമ വരാന്തയിൽ അങ്ങനെ ഇരിക്കുമ്പോ ആ കൃഷ്ണവിഗ്രഹവും ചേർത്ത് പിടിച്ച് സത്യഭാമ ആകെ സങ്കടത്തോടെ ഇരിക്കുമ്പോ രാഘവൻ നായർ അപ്പുറത്ത് അരികിലായി ചെന്നിരുന്നു. രാഘവൻ നായരുടെ മനസ്സിൽ തന്റെ ഭാര്യ കാരണമുണ്ടായ ദുർവിധി ഓർത്താകെ വിഷമത്തോടെ അങ്ങനെ ഇരിക്കുമ്പോ രാഘവൻ നായരെ നോക്കി സത്യഭാമ വേദനയോടെ രാഘവൻ നായരുടെ ആ തോളിലേക്ക് ചാരിയിരുന്നു. രാഘവൻ നായർ പതിയെ ആ തലയിലൊന്ന് തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് രണ്ടുപേരും അവരുടെ ആ വിധി ഓർത്ത് സങ്കടത്തോടെ അവിടെ ഇരുന്നു. അപ്പോഴേക്കും വിഷ്ണു രാഘവൻ നായരെയും ശാരദ സത്യ സത്യാമ്മയും കൂട്ടിക്കൊണ്ടു പോകാനായി വൃദ്ധസദനത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഈ സമയത്ത് ശാരദാമ്മ ശാലിനിയെ കാണുവാനായി ഹോസ്പിറ്റലിൽ എത്തിയത്. ശാരദാമ്മ ശാലിനിയോട് വിവരങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. എന്തായാലും ഇനിയിപ്പോ എന്താ സംഭവിക്കുന്ന അറിയില്ലല്ലോ എന്നോർത്ത് ആകെ വിഷമിച്ചിരിക്കുമ്പോൾ ശാലിനി ഫോണിൽ വിഷ്ണുവിനെ വിളിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണുവിന്റെ കോള് കണക്ട് ആകാതെ സ്വിച്ച് ഓഫ് എന്ന് പറയുന്നത് കേട്ട് ആകെ വിഷമത്തിലായി ശാലിനി. ശാലിനി അപ്പോ ടെൻഷനോണ്ടിരിക്കുന്നപ്പോ ശാരദാമ്മ പറഞ്ഞു, ഹാ മോളെ നീ ഇങ്ങനെ വിഷമിക്കാറേ, വിഷ്ണു ഇങ്ങോട്ട് തന്നെയല്ലേ വരിക, വൈകുന്നേരം എന്തായാലും ഇങ്ങ് എത്തുമല്ലോ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതല്ലമ്മേ, എനിക്ക് അവിടെ എന്താ സംഭവിച്ചെന്നറിയാത്ത ഒരു വല്ലാത്ത ടെൻഷൻ, അവിടെ എന്താ പറ്റിയതെന്ന് അറിയത്തില്ല, ആ അവിടെ എന്താ സംഭവിച്ചെന്നറിയാത്തതിന്റെ ഒരു ആശങ്ക എന്റെ മനസ്സിലാകെ എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാരദാമ്മ പറഞ്ഞു, ആ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവിടെ കുഴപ്പങ്ങളൊന്നുമില്ല, അല്ലെങ്കിലും ജപ്തി എന്നൊക്കെ പറഞ്ഞ അത്ര പെട്ടെന്ന് ഇതുവരെ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് വന്ന് അങ്ങോട്ട് ഇറക്കി വിടാൻ പറ്റുമോ? അത് കേട്ടതും അടുത്ത് നിന്ന് അനുപല്ലവി പറഞ്ഞു, അമ്മേ സർക്കാർ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞത്. ശാരദാമ്മ ചോദിച്ചു, എങ്കിലും ഇതുവരെ താമസിച്ചിരുന്ന ആളുകളെ ആ വീട്ടിൽ നിന്ന് പെട്ടെന്ന് അങ്ങ് പിടിച്ചിറക്കാൻ പറ്റുമോ? ആ താമസത്തിന് വേറൊരു സൗകര്യം കണ്ടെത്താതെ രാത്രിയാകുമ്പോ എവിടെയെങ്കിലും ഒന്ന് തല ചായ്ക്കാതെ പറ്റില്ലല്ലോ എന്ന് ശാരദാമ്മ അന്വേഷിച്ചു. അപ്പോഴേക്കും ശാരദാമ്മയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ശാരദാമ്മ ഫോൺ എടുത്തതും പിള്ളച്ചേട്ടനാണ് വിളിച്ചത്. കോളെടുത്ത ശാരദാമ്മ ഹലോ എന്ന് പറഞ്ഞതും പിള്ളച്ചൻ പറഞ്ഞു, ശാരദാമ്മേ ഇത് ഞാനാ സത്യാമ്മയുടെ വീട്ടിലെ രമണൻ പിള്ള എന്ന് ചോദിച്ചതും ആ എന്താ പിള്ളച്ചേട്ടാ എന്ന് അന്വേഷിച്ചു. ഞാൻ ശാലിനി കുഞ്ഞിനെ വിളിച്ചിട്ട് ഫോണിന് ഫോണിലേക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ശാരദാമ്മയെ വിളിച്ചത് എന്ന് പറഞ്ഞു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, ശാലിനി എന്റെ അടുത്തുണ്ട്, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് ശാരദാമ്മ കൊടുക്കണോ എന്ന് ചോദിച്ചതും ആ കൊടുക്കുവാണെങ്കിൽ വലിയ ഉപകാരം ശാരദാമ്മേ എന്ന് പിള്ളച്ചേട്ടൻ പറഞ്ഞു. ഉടനെ ശാലിനിയോട് പറഞ്ഞു, മോളെ ഏതാ പിള്ളച്ചേട്ടനാ എന്ന് പറഞ്ഞ് സത്യാമ്മയുടെ അടുത്തെ പിള്ളച്ചേട്ടനാന്ന് പറഞ്ഞ് ഫോൺ വേഗം ശാലിനിക്ക് കൈമാറി. ശാലിനി ഫോൺ എടുത്തതും ആ പറയൂ പറഞ്ഞോ പിള്ളച്ചേട്ടാ എന്ന് ശാലിനി പറഞ്ഞത് ഉടനെ പിള്ളച്ചൻ സങ്കടത്തോടെ പറഞ്ഞു, കുഞ്ഞെ കുഞ്ഞെ എല്ലാം നഷ്ടമായി കുഞ്ഞെ, നമ്മുടെ വീട് പോയി കുഞ്ഞെ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനിക്കാകെ വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. കുഞ്ഞെ വീട് ജപ്തിയായി എന്ന് പറഞ്ഞതും ആകെ ആശങ്കയോടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത വാർത്ത കേട്ട ഞെട്ടലിൽ ശാലിനി വേഗം ആ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ഇത് കണ്ടതോടെ ശാരദാമ്മയും അനുപല്ലവിയും ശാലിനിയെ സമാധാനപ്പെടുത്തി ഇരുത്താൻ ശ്രമിച്ചു. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, എന്നിട്ട് എന്നിട്ട് എന്താ വിഷ്ണുവേട്ടനില്ലായിരുന്നോ അവിടെ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു കുഞ്ഞുണ്ടായിരുന്നോ? വിഷ്ണു കുഞ്ഞ് ആ ചന്ദ്രബോസിനോട് വഴക്കുണ്ടാക്കി കൃഷ്ണ വിഷ്ണു കുഞ്ഞ് എങ്ങോട്ടോ ഇറങ്ങിപ്പോയി. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ സത്യാമ്മയും സത്യാമ്മ രാഘവൻ സാറിനെയും കൂട്ടി ഒരു ഓട്ടോ വിളിച്ച് എങ്ങോട്ടോ പോയി. സാധനങ്ങളൊക്കെ പുറത്തെടുത്തിട്ടിട്ട് അവര് വീട് സീൽ ചെയ്തിട്ട് ഗേറ്റ് അടച്ച് ഞങ്ങൾ പുറത്ത് നിൽക്കുകയാ, ഞങ്ങൾ എന്താ കുഞ്ഞെ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, പിള്ളച്ചേട്ടാ ഒരു മിനിറ്റ്, ഞാൻ ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ, ഞാൻ വിളിക്കാം, എന്നിട്ട് അവിടുന്ന് പോകാവൂ എന്ന് പറഞ്ഞു. ശരി കുഞ്ഞെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് പൊന്നിയോട് പറഞ്ഞു, പൊന്നി കുഞ്ഞെന്തെങ്കിലും ചെയ്യാമെന്നാ പറഞ്ഞത്, ഇപ്പൊ തിരിച്ചു വിളിക്കും, അതുവരെ ഇവിടെ നിൽക്കാനാ പറഞ്ഞത് എന്ന് പൊന്നിയോട് പിള്ളച്ചേട്ടൻ അറിയിച്ചു. അതിനുശേഷം രണ്ടുപേരും ആകെ വിഷമത്തോടെ ആ ഗേറ്റിനെ ഇല്ല ഗേറ്റിലെ ആ ഗേറ്റിലിന്റെ ഇടവഴി ആ ഇടയിലൂടെ അങ്ങോ അകത്തേക്ക് നോക്കി. പാവങ്ങൾ രണ്ടുപേരും ഇത്രയും നാളും സ്വന്തമായി കരുതിയിരുന്ന, ഇത്രയും നാളും അവർ ജീവിച്ച ആ വീടിനെ നോക്കി വിഷമത്തോടെ കണ്ണീർ പൊഴിച്ചു നിന്നു. അപ്പോഴാണ് വിഷ്ണു വൃദ്ധസദനത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഈ സമയത്ത് ശാലിനി പറഞ്ഞു, അമ്മേ എന്താ ശാ അപ്പൊ ഉടനെ ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു, എന്താ മോളെ എന്താ പിള്ളച്ചേട്ടൻ പറഞ്ഞത്? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അമ്മേ സത്യാമ്മയുടെ വീട് ജപ്തി ചെയ്തു എന്ന്. അത് കേട്ടതും ശാരദാമ്മ ആകെ ഞെട്ടി. അയ്യോ അതെങ്ങനെ എന്ന് ചോദിച്ച് ശാരദാമ്മ അതിശയപ്പെട്ട് നിൽക്കുമ്പോ ഉടനെ എന്നിട്ട് എന്നിട്ട് വിഷ്ണു കുഞ്ഞൊക്കെ എവിടെ എന്ന് ചോദിച്ചു. വിഷ്ണുവേട്ടൻ ചന്ദ്രബോസുമായിട്ട് വഴക്കുണ്ടാക്കി എങ്ങോട്ടോ പോയെന്നാ പറഞ്ഞത്. സത്യാമ്മ അച്ഛനെയും കൂട്ടി ഒരു ഓട്ടോയിൽ കയറി പോയെന്ന്, സാധനങ്ങളൊക്കെ വെളിയിലെടുത്തിട്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. എല്ലാം കേട്ടതോടെ ശാരദാമ്മയ്ക്ക് ആ ടെൻഷനായി. അല്ല വിഷ്ണു പോയെങ്കിലും ആ രാഹു അവിടെ ചന്ദ്രബോസുമായിട്ട് വാക്കുതർക്കങ്ങളല്ലേ ഉണ്ടായി കാണുള്ളൂ, അല്ലാതെ ദേഹോപദ്രവമൊന്നും ഉണ്ടായി കാണത്തില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അറിയില്ലമ്മേ, എന്തായാലും ആരെങ്കിലും അവിടേക്ക് ചെല്ലാറേ ഒന്നും അറിയാൻ കഴിയില്ല. അനു ഒരു സഹായം എനിക്ക് ചെയ്യുവോ? അനു അവിടെ വരെ ചെന്ന് എന്താ അവിടുത്തെ സ്ഥിതിയെന്ന് ഒന്ന് അന്വേഷിക്കുവോ? അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുവോ എന്ന് ചോദിച്ചതും അനു പറഞ്ഞു, ശരി മേഡം, ഞാനിപ്പോ തന്നെ പോകാം എന്ന് പറഞ്ഞ് വേഗം അനു അവിടേക്ക് പോകുന്നു. അനുവിനെ പറഞ്ഞയച്ചതിന് ശേഷം ശാലിനി ആകെ ടെൻഷനിലായി. അയ്യോ വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടൻ ഇനി എങ്ങോട്ടാ പോയിട്ടുണ്ടാവുക, എന്താ സംഭവിച്ചത് എന്നറിയാതെ ആകെ ആശങ്കയിലായി ശാലിനി. അപ്പോഴേക്കും ശാരദാമ്മ ആകെ ടെൻഷനോടെ നിന്നു. ജപ്തി എന്ന് പറഞ്ഞാൽ അത് കേൾക്കുമ്പോ നമുക്ക് അത്ര പ്രശ്നം തോന്നിയില്ലെങ്കിലും അത് അനുഭവത്തിലെത്തുമ്പോ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ് മോളെ. ഇത്രയും നാളും ജീവിച്ച വീട് വിട്ടിറങ്ങുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് എന്ന് ശാരദാമ്മ സങ്കടത്തോടെ ശാലിനിയോട് പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചു, അല്ല ഇനിയിപ്പോ സത്യാമ്മ ആ പിള്ളേ രാഘവേട്ടനെയും കൂട്ടി എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, ഇനി വല്ലോ കടുങ്കയും എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ഇല്ലമ്മേ ഒരിക്കലും ഇല്ല, സത്യാമ്മ ഒരു കാരണവശാലും അങ്ങനെയൊന്നും ചിന്തിക്കില്ല, അതെനിക്ക് ഉറപ്പാണ് എന്ന് ശാലിനി പറഞ്ഞു. പിന്നെ എങ്ങോട്ടാ സത്യാമ്മ പോയിട്ടുണ്ടാവുക എന്ന് ഇരുവരും ആശങ്കയോടെ ആലോചിച്ചപ്പോ ആ ഇനി ബന്ധുക്കളുടെ വീട്ടിലൊന്നും ഒരിക്കലും പോവില്ല, വസുമതി ആന്റിയുടെ അടുത്തേക്ക് ഒരു കാരണവശാലും പോകത്തില്ല, പിന്നെ വേറെ ബന്ധുക്കൾ എന്ന് പറയാൻ അങ്ങനെ ആരുമില്ല, സത്യാമ്മ ആരെയും അങ്ങനെ അടുപ്പിക്കാറുണ്ടായിരുന്നില്ലല്ലോ എന്ന് ശാലിനി പറഞ്ഞു. അങ്ങനെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ വിഷ്ണുവേട്ടനൊന്ന് ഫോൺ എടുത്തിരുന്നെങ്കിൽ എന്താ സംഭവിച്ചതെന്ന് അറിയാമായിരുന്നു എന്ന് പറഞ്ഞ് ആകെ വിഷമത്തോടെ അങ്ങനെ നിന്നു. ഉടനെ ആകെ ഒന്നും അറിയാൻ പറ്റാത്ത സ്ഥിതിയിൽ അവര് ആശങ്കപ്പെട്ട് നിൽക്കുമ്പോ വിഷ്ണു വൃദ്ധസദനത്തിന് മുന്നിലേക്ക് വന്നെത്തി. ബൈക്ക് വന്നു നിന്നതും രാഘവൻ നായരും സത്യാമ്മയും വിഷ്ണു അവിടേക്ക് വരുന്നത് കണ്ട് സത്യഭാമ വീണ്ടും എവിടേക്കെങ്കിലും എവിടെയെങ്കിലും ഒരു വീട് തരപ്പെടുമോ എന്നറിയാനായി തനിക്ക് അറിയാവുന്ന പരിചയക്കാരെ എല്ലാം വിളിച്ച് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് വിഷ്ണു അവിടേക്ക് വന്നെത്തിയത്. വേഗം ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് സത്യാമ്മ നോക്കി നിൽക്കുമ്പോ വിഷ്ണു വണ്ടി നിർത്തിയിട്ട് നേരെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് പുറത്ത് നിൽക്കുന്ന രാഘവൻ നായരെയും സത്യാമ്മയും വിഷ്ണു മിന്നായം പോലെ കണ്ടത്. തന്റെ അച്ഛനും അമ്മയും ആ വെളിയിൽ നിൽക്കുന്നത് കണ്ട് വിഷ്ണുവിന്റെ ചങ്കു പിടഞ്ഞു. വിഷ്ണു പതുക്കെ രാഘവൻ നായർ അരികിലേക്ക് ചെന്നു. രാഘവൻ നായർ ആകെ സങ്കടത്തോടെ ആ മരച്ചൂട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോ രാഘവൻ നായർ അരികിലേക്ക് എത്തി വിഷ്ണു അച്ഛന്റെ തോളിൽ കൈവച്ച് അച്ഛ എന്ന് വിളിച്ചു. മോനെ എന്ന് വിളിച്ച് സങ്കടത്തോടെ മകന്റെ നെഞ്ചിലേക്ക് ചേർന്ന് ആ അച്ഛൻ പൊട്ടിക്കരയുമ്പോ വിഷ്ണു പറഞ്ഞു, അച്ഛാ ഞാനുള്ളപ്പോ എന്റെ അച്ഛനും അമ്മയും ഒരു വൃദ്ധസദനത്തിലും കഴിയണ്ട എന്ന് വിഷ്ണു പറഞ്ഞു. വിഷ്ണു രാഘവൻ നായരെ സമാധാനപ്പെടുത്തിയതിനു ശേഷം നേരെ സത്യഭാമയുടെ അരികിലേക്ക് ചെന്നു. ഇതായിരുന്നോ അമ്മേ, ഇതായിരുന്നോ അമ്മ കണ്ടുവെത്തിയ ലോ അമ്മയുടെ സ്വർഗം, അമ്മയുടെ ലോകം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, പിന്നല്ലാതെ വയ്യാത്ത ഈ അച്ഛനെയും കൊണ്ട് എവിടേക്കെങ്കിലും പോകണ്ടേ, അപ്പോ ആകെ ഈ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് സത്യഭാമ പറഞ്ഞത്. വിഷ്ണു പറഞ്ഞു, അമ്മേ ആരോടാ അമ്മ ഈ വാശി, ഇതൊക്കെ ആരോടായിരുന്നു അമ്മയുടെ ഈ വാശിയും ഈ പകയുമൊക്കെ, ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചൂടെ ഇതൊക്കെ, എന്നോടോ എന്ന് ചോദിച്ച് വിഷ്ണു വിഷ്ണു ദേഷ്യത്തോടെ സത്യഭാമയോട് ചോദിക്കുന്നു. അമ്മേ ഈ വീട് വിട്ടിറങ്ങുന്ന നിമിഷം ഒരു നൂറ് വട്ടം ഞാൻ ചോദിച്ചതല്ലേ എങ്ങോട്ടാ പോകുന്നതെന്ന്, എന്നിട്ട് ഒരു സൂചന പോലും എനിക്ക് തന്നില്ലല്ലോ, ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിരുന്നില്ല എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, എങ്കിലും ഞാൻ മകനല്ലേ അമ്മേ, എനിക്കറിയാനുള്ള അവകാശമുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. വേണ്ട അമ്മ, അമ്മ സ്വയം തീരുമാനിച്ചോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു എന്ന് സത്യഭാമ ശബ്ദമുയർത്തി. ഉടനെ വിഷ്ണു പറഞ്ഞു, വേണ്ട, മറ്റൊന്നും ഓർക്കണ്ട, ഈ വയ്യാത്ത ഈ അച്ഛനെയെങ്കിലും ഈ പാവത്തെയെങ്കിലും അമ്മയൊന്ന് ഓർക്കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു.
സത്യഭാമയെ വിഷ്ണു കുറ്റപ്പെടുത്തി അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഉടനെ വിഷ്ണു വേഗം തന്നെ രാഘവൻ നായർ അരികിലേക്ക് ചെന്നു. അച്ഛാ, അച്ഛൻ എഴുന്നേറ്റേ വാ എന്ന് പറഞ്ഞ് സത്യഭാമയെയും രാഘവൻ നായരിനെയും വിഷ്ണു വേഗം അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാനൊരുങ്ങി. അച്ഛാ, അച്ഛൻ എഴുന്നേക്ക എന്ന് പറഞ്ഞ് വിഷ്ണു വിളിച്ചതും രാഘവൻ നായർ എഴുന്നേറ്റ ഉടനെ സത്യഭാമ അവിടെ നിന്നു. ഉടനെ വിഷ്ണു പറഞ്ഞു, അമ്മേ, അമ്മയും വന്നേ എന്ന് പറഞ്ഞതും ഉടനെ സത്യഭാമ അവിടെ നിന്ന് വിളിച്ചു. വിഷ്ണു നിൽക്ക് എന്ന് ചോദിച്ച് സത്യഭാമ വിഷ്ണു എവിടേക്കാണ് തന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ ഒരുങ്ങുന്നതെന്ന് അറിയാനായി വിഷ്ണുവിനെ തിരികെ വിളിച്ചതും ആ ചോദ്യമാണ് അമ്മയുടെ ഭാഗത്തുനിന്ന് വരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയതോടെ വിഷ്ണു സത്യാമ്മയെ നോക്കുന്നു.